നമസ്കാരം. മഹാകവി കുമാരനാശാന്റെ സ്മാരകമായ ആലപ്പുഴയിലെ തോട്ടപ്പള്ളിക്കടുത്തുള്ള കുമാരകുടിയിലാണ്. എൻ്റെ ഈ പുറകിൽ കാണുന്ന ആ ഒരു കായലിലാണ് കുമാരനാശാൻ അപകടത്തിൽപ്പെട്ട് മരണപ്പെടുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്, തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. സ്നേഹമാണ് അഖില സാരമൂഴിയിൽ സ്നേഹസാരമിഹ സത്യമേകമാ മോഹനം ഭുവന സംഗമമിങ്ങതിൽ സ്നേഹമൂലമാമലെ വെടിഞ്ഞു ഞാൻ. കുമാരനാശാന്റെ നളിനിയിലെ പ്രശസ്തമായ ഈ വരികൾ വിദ്യാഭ്യാസകാലം മുതൽ നാം ശ്രവിക്കുന്നതും നമ്മുടെ നാവിൽ തത്തിക്കളിക്കുന്നതുമാണ്. വിശ്വപ്രേമത്തിന്റെ അത്യുത്തമമായ സങ്കല്പത്തെയാണ് അദ്ദേഹം കുറിച്ചിടുന്നത്. മഹാകാവ്യം എഴുതാതെ തന്നെ മഹാകവിയായ പ്രതിഭയായിരുന്നു കുമാരനാശാൻ. തിരുവനന്തപുരത്തെ കായിക്കരയിൽ തൊമ്മൻ വിളാകം കുടുംബത്തിലാണ് കുമാരനാശാന്റെ ജനനം. നെടുങ്കണ്ടയിലെ കുടിപ്പള്ളിക്കൂടത്തിൽ നിന്ന് വിദ്യാഭ്യാസം ആരംഭിച്ചു. പിന്നീട് ഉടയാൻകുടിയിൽ കൊച്ചുരാമൻ വൈദ്യരുടെ ശിക്ഷണത്തിൽ സംസ്കൃത പഠനം തുടങ്ങിയെങ്കിലും അധികകാലം തുടരാനായില്ല. കായിക്കരയിൽ ചക്കൻവിളകം പ്രൈമറി സ്കൂൾ ആരംഭിച്ചപ്പോൾ അദ്ദേഹം അവിടെ രണ്ടാം ക്ലാസ്സിൽ ചേർന്ന് പഠനം തുടർന്നു. സ്കൂളിന്റെ പ്രധാന അധ്യാപകൻ വിരമിച്ചപ്പോൾ യാത്രയയപ്പ് ചടങ്ങിൽ ചൊല്ലാനെഴുതിയ കവിതയിലൂടെയാണ് കുമാരൻ കവിതയെഴുത്തിലുള്ള പ്രാവീണ്യം പ്രകടമാക്കിയത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ തന്റെ പതിനാലാം വയസ്സിൽ നാലാം ക്ലാസ് വിജയിച്ച കുമാരൻ അതേ സ്കൂളിൽ അധ്യാപകനായി ജോലി ലഭിച്ചു. എന്നാൽ അധികകാലം അധ്യാപനം തുടർന്നില്ല. പിന്നീട് അദ്ദേഹം വ്യാപാരശാലയിൽ കണക്കെഴുത്തുകാരനായും മറ്റും ജോലികൾ നോക്കി. എഴുതുന്നവ പത്രങ്ങൾക്ക് അയച്ചു കൊടുക്കുകയും അതിൽ പലതും പ്രസിദ്ധീകരിക്കപ്പെടുകയും ചെയ്തു. K N Kumaran, Kumaru, Kayikkara K N Kumaran തുടങ്ങിയ വിവിധ തൂലിക നാമങ്ങളിലായിരുന്നു രചനകൾ വന്നത്. അങ്ങനെ പതിയെ പതിയെ കുമാരൻ എന്ന കവി മുളപൊട്ടി വളർന്ന് പന്തലിക്കാൻ തുടങ്ങി. കോട്ടാറൻ കസവിട്ടമുണ്ട് എന്ന് തുടങ്ങുന്ന ഓണ വർണ്ണനയാണ് കുമാരനാശാന്റേതായി പ്രസിദ്ധീകരിക്കപ്പെട്ട ആദ്യ കവിത. നാട്ടിലെ ഓണാഘോഷത്തെക്കുറിച്ച് ഉഷാ കല്യാണം എന്നൊരു നാടകവും അദ്ദേഹം അക്കാലത്ത് എഴുതിയിരുന്നു. സംസ്കൃത പണ്ഡിതനായ മണമ്പൂർ വാഴങ്കോട്ട് ഗോവിന്ദനാശാൻ നെടുങ്കണ്ടയിലെത്തുകയും വിജ്ഞാന സന്ദായിനി എന്ന പേരിൽ പാഠശാല ആരംഭിക്കുകയും ചെയ്തപ്പോൾ കുമാരനാശാൻ അവിടെ വിദ്യാർത്ഥിയായി. വള്ളിവിവാഹം, സുബ്രഹ്മണ്യ ശതകം, ഉഷാ കല്യാണം എന്നിവ ഇക്കാലത്താണ് രചിച്ചത്. ഏകദേശം ഇരുപത് വയസ്സ് പ്രായമുള്ളപ്പോൾ കുമാരൻ വക്കം സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ അന്തേവാസിയാകുകയും മതഗ്രന്ഥ പാരായണത്തിലും യോഗാസനത്തിലും ധ്യാനത്തിലും മുഴുകുകയും ചെയ്തു. അക്കാലത്ത് അദ്ദേഹം ക്ഷേത്ര പരിസരത്ത് ഒരു സംസ്കൃത പാഠശാല ആരംഭിച്ച് സംസ്കൃതം പഠിപ്പിച്ചു തുടങ്ങിയതോടെയാണ് കുമാരൻ കുമാരനാശാനായത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊന്നിൽ കുമാരനാശാനും ശ്രീനാരായണ ഗുരുവും തമ്മിൽ നടന്ന കൂടിക്കാഴ്ച ആശാന്റെ ജീവിതത്തിലെ പ്രധാന വഴിത്തിരിവായിരുന്നു. കുമാരനിലെ പ്രതിഭയെ മനസ്സിലാക്കിയ ഗുരു അദ്ദേഹത്തെ അരുവിപ്പുറത്തേക്ക് ക്ഷണിച്ചു. അങ്ങനെ കുമാരനാശാൻ ശ്രീനാരായണ ഗുരുവിന്റെ ശിഷ്യനായി. അങ്ങനെ ഇരിക്കെ ഉപരിപഠനത്തിനായി ഗുരു ബാംഗ്ലൂരിലേക്ക് അയച്ച കുമാരനാശാൻ ഡോക്ടർ പൽപ്പുവിനെ പരിചയപ്പെട്ടു.
അബ്രാഹ്മണർക്ക് പ്രവേശനം ലഭിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നിട്ടുകൂടി ഡോക്ടർ പൽപുവിന്റെ സ്വാധീനത്തിൽ ബാംഗ്ലൂർ ശ്രീ ചാമരാജേന്ദ്ര സംസ്കൃത കോളേജിൽ പഠിക്കുവാനുള്ള അവസരം കുമാരനാശാന് ലഭിച്ചു. ന്യായശാസ്ത്രമായിരുന്നു ഇവിടെ അദ്ദേഹത്തിന്റെ ഐച്ഛിക വിഷയം. ആശാൻ പിന്നീട് ബംഗാളി ഭാഷയിലും ഇംഗ്ലീഷിലും അവഗാഹം നേടി. അരുവിപ്പുറത്ത് തിരിച്ചെത്തിയ ആശാൻ പിന്നീട് ഗുരുവിന്റെ പ്രവർത്തനങ്ങളിൽ സഹായിയായി. ശ്രീനാരായണ ഗുരുവിന്റെ സ്വാധീനം ആശാനെ വേദാന്തിയാക്കി. മൃത്യുഞ്ജയവും വിചിത്ര വിജയവും ആശാനക്കാലത്തെഴുതിയ രണ്ട് നാടകങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മെയ് പതിനഞ്ചിന് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം സ്ഥാപിതമായി. കുമാരനാശാനായിരുന്നു സംഘടനയുടെ ജനറൽ സെക്രട്ടറി. ശ്രീനാരായണ ഗുരു അധ്യക്ഷനും ഡോക്ടർ പൽപു ഉപാധ്യക്ഷനുമായി. എസ് എൻ ഡി പി യോഗത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല കുമാരനാശാന്റെ സാമൂഹിക രാഷ്ട്രീയ ജീവിതം. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ തന്റെ നാൽപ്പത്തിയഞ്ചാം വയസ്സിലാണ് ആശാൻ വിവാഹിതനായത്. തിരുവനന്തപുരം കുന്നുകുഴി കമലാലയം ബംഗ്ലാവിൽ കെ ഭാനുമതിയമ്മയായിരുന്നു ഭാര്യ. ആറു വർഷമേ ഇവർ ഒരുമിച്ച് ജീവിച്ചിട്ടുള്ളൂ. ഇവർക്ക് സുധാകരൻ, പ്രഭാകരൻ എന്നീ രണ്ട് പുത്രന്മാരുണ്ടായി. ജാതി വ്യവസ്ഥയ്ക്കെതിരെയും ആശാന്റെ തൂലിക പടവെട്ടിയിട്ടുണ്ട്. ജാതീയത കൊടുമ്പിരി കൊണ്ട അക്കാലഘട്ടത്തിൽ അവയ്ക്കെതിരെ ശക്തമായ ഭാഷയിൽ പ്രതികരിക്കുകയും താക്കീത് നൽകുകയുമാണ് ആശാന്റെ ദുരവസ്ഥ. അനാചാരങ്ങൾക്കെതിരെ ആശാൻ എഴുതിയ വരികൾ ഇന്നും പല കാര്യങ്ങളിലും പ്രസക്തമാണെന്ന് നിസ്സംശയം പറയാം. അനാചാരങ്ങളുടെയും ജാതിയുടെയും പേരിലുള്ള അതിക്രമങ്ങളിലും പൊറുതിമുട്ടിയ കാലത്തോട് കലഹിച്ച കവി സ്വാതന്ത്ര്യത്തിന്റെ പ്രാധാന്യത്തെയും സമൂഹത്തെ ബോധവാനാക്കി. വീണപൂവ്, ഒരു സിംഹപ്രസവം, നളിനി, ലീല, ബാലരാമായണം, ഗ്രാമവൃക്ഷത്തിലെ കുയിൽ, പ്രരോദനം, ചിന്താവിഷ്ടയായ സീത, ദുരവസ്ഥ, ചണ്ഡാലഭിക്ഷുകി, കരുണ എന്നിവ അദ്ദേഹത്തിന്റെ പ്രധാന കൃതികളാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിന് ഒരു പരിപാടിയിൽ പങ്കെടുത്ത് കൊല്ലത്ത് നിന്ന് ആലപ്പുഴയ്ക്കുള്ള യാത്രയ്ക്കിടയിൽ അദ്ദേഹം സഞ്ചരിച്ച റെഡിമർ എന്ന ബോട്ട് പല്ലനയാറ്റിൽ മുങ്ങി അൻപത്തിയൊന്നാം വയസ്സിൽ അദ്ദേഹം ലോകത്തോട് വിട പറഞ്ഞു.